ദേശീയ പണിമുടക്ക് പൂർണ്ണം. സംയുക്ത ട്രേഡ് യൂണിയനുകൾ നടത്തുന്ന ദേശീയ പണിമുടക്ക് പഴയന്നൂരിൽ പൂർണ്ണം. രാവിലെ C I T U A I T U സിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം എ ഐ ടി യു സി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീകുമാർ നിർവഹിച്ചു. C I T U area committee അംഗം എൻ ഇ പരമേശ്വരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C I T U panchayat committee അംഗം എ ബി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. A I T U C area committee coordinator Raveendran Kodathur, A I T U C, C I T U C പ്രവർത്തകരും പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുത്തു.
തൊഴിലാളിഐക്യം സിന്ദാബാദ്! തൊഴിലാളിഐക്യം സിന്ദാബാദ്! തൊഴിലാളിഐക്യം സിന്ദാബാദ്! പോരാട്ടം, പോരാട്ടം! പോരാട്ടം, പോരാട്ടം! അവകാശത്തിൻ പോരാട്ടം! അവകാശത്തിൻ പോരാട്ടം! മുന്നോട്ട്! മുന്നോട്ട്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! കരിനിയമങ്ങൾ തുലയട്ടെ! കരിനിയമങ്ങൾ തുലയട്ടെ!
യൂണിയന്റെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ, ബി ജെ പി ഗവൺമെന്റിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ഇന്ന് കോടിക്കണക്കിന് വരുന്ന തൊഴിലാളികൾ പണിമുടക്കി പ്രതിഷേധിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് കേരളത്തിലും പഴയന്നൂരിൽ ഇതുപോലെ സംയുക്ത ട്രേഡ് യൂണിയൻ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ നടത്തിയിട്ടുള്ള ഈ പ്രതിഷേധ ജാഥയിലും പൊതുയോഗത്തിലും പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സഖാക്കളെയും മേഖലാ കോർഡിനേഷൻ കമ്മിറ്റിക്ക് വേണ്ടി ആദ്യമായി സ്വാഗതം പറയുകയാണ്. അതുപോലെ തന്നെ ഈ പണിമുടക്കുമായി ബന്ധപ്പെട്ട് ഈ പൊതുയോഗം ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് സി ഐ ടിയുടെ എ ഐ ടി സിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് പി ശ്രീകുമാരോട് എത്തിയിട്ടുണ്ട്. സഖാവിനെ സംയുക്ത ട്രേഡ് യൂണിയന്റെ പേരിൽ സ്വാഗതം പറയുകയാണ്.
യൂണിയന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഇന്ന് ദേശീയ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ പണിമുടക്കിക്കൊണ്ട് തൊഴിലാളികൾ നടത്തുന്ന ഈ പ്രകടനം ഉദ്ഘാടനം ചെയ്യുന്നത് എ ഐ ടി സിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ശ്രീകുമാരേട്ടനെ സഖാവ് ശ്രീകുമാരേട്ടനെ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന്
പ്രിയമുള്ള സഖാക്കളെ, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ പന്ത്രണ്ട് വർഷക്കാലമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി ഗവൺ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങളാണ് സ്വീകരിച്ചു വരുന്നത്. നമുക്കറിയാം, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ആദ്യമായി ഒരു ട്രേഡ് യൂണിയൻ നിയമമുണ്ടാകുന്നത്.
ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഏഴ് തൊഴിലാളികളുണ്ടെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ നിയമാനുസൃതം രജിസ്റ്റർ ചെയ്യാം എന്ന നിയമമുണ്ടാകുന്നത്. അതിനുശേഷം തൊഴിലാളികളുടെ തൊഴിൽ സമയത്തെ സംബന്ധിച്ച്, തൊഴിലാളിയുടെ തൊഴിൽ ക്രമീകരണങ്ങളെ സംബന്ധിച്ച്, അതിനുശേഷം തൊഴിലാളികളുടെ കൂലിയെ സംബന്ധിച്ച്, മിനിമം വേജസിനെ സംബന്ധിച്ച്, തൊഴിലാളിയുടെ ബോണസിനെ സംബന്ധിച്ച്, തൊഴിലാളിയുടെ ഗ്രാറ്റുവിറ്റിയെ സംബന്ധിച്ച്, സ്ത്രീ തൊഴിലാളികളുടെ പ്രസവത്തെ സംബന്ധിച്ച്, തൊഴിലാളികളുടെ തൊഴിൽ സ്ഥിരതയെ സംബന്ധിച്ച്, തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷിതമായ സുരക്ഷിതത്വമായ ഇ എസ് ഐയെ സംബന്ധിച്ച്, തൊഴിൽ ചെയ്യുന്ന സ്ഥാപനം അടച്ചുപൂട്ടണമെങ്കിൽ എന്തെല്ലാം നടപടിക്രമങ്ങൾ പാലിക്കണം എന്നതിനെ സംബന്ധിച്ച്, അസംഘടിത മേഖലയിലെ തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വവും തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്ന നിയമങ്ങളെ സംബന്ധിച്ച്, ക്ഷേമനിധി നിയമങ്ങളെ സംബന്ധിച്ച്, തൊഴിൽ തർക്ക നിയമങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയിൽ നാൽപ്പത്തിനാല് നിയമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ ക്രോഡീകരിച്ച് നാല് നിയമങ്ങളാക്കി മാറ്റുകയാണ് ഉണ്ടായത്. അതിൽ മിനിമം വേജസ് സംബന്ധിച്ച് വേജ് കോഡ്, സുരക്ഷിതത്വം സംബന്ധിച്ച് സെക്യൂരിറ്റി ആക്ട് ഉൾപ്പെടെയുള്ള നാല് നിയമങ്ങളാക്കി ഇതിനെ ക്രമീകരിച്ചു. പക്ഷെ അതോടൊപ്പം തന്നെ തൊഴിൽ തർക്കങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നതിനെ സംബന്ധിച്ചുള്ള നിയമവും കൊണ്ടുവന്നു. ഇതൊന്നും തൊഴിലാളിക്ക് അനുകൂലമായ സമീപനമല്ല ഇപ്പൊ ഉള്ളത്. ഇപ്പോ നമുക്കറിയാം, ഒരു തൊഴിലാളിയെ കൊണ്ട് പന്ത്രണ്ട് മണിക്കൂർ വരെ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി ചെയ്യിപ്പിക്കാം. തൊഴിൽ സ്ഥിരത എന്ന് പറയുന്നത് ഇല്ല. കരാർ അല്ലെങ്കിൽ പീസ് റേറ്റ് അല്ലെങ്കിൽ കോൺട്രാക്ട് എന്ന സമീപനത്തിലേക്ക് മാറി. ബോണസ് ആക്ട് ഏറ്റവും ചുരുങ്ങിയത് എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് വേണമെച്ചാ കൊടുത്താൽ മതി എന്നായി. ഒരു സ്ഥാപനം അടച്ചുപൂട്ടാൻ മുമ്പ് നൂറ് തൊഴിലാളികളുണ്ടെങ്കിൽ ഗവൺമെന്റിന്റെ അനുവാദം വാങ്ങിക്കണം എന്നത് മാറ്റി ആയിരം തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മുന്നൂറ് തൊഴിലാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റിന്റെ അനുവാദം വാങ്ങിക്കേണ്ടുള്ളൂ എന്ന നില നിലവാരത്തിലേക്ക് കൊണ്ടുവന്നു. മിനിമം വേജസ് നൂറ്റി അറുപത്തിരണ്ട് രൂപയാക്കി നിജപ്പെടുത്തി നിയമം കൊണ്ടുവന്നു. അതുപോലെ തന്നെ തൊഴിൽ തർക്ക നിയമങ്ങൾ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പൊ ലേബർ ഓഫീസിൽ ഒരു കേസ് കൊടുത്താൽ എടുക്കില്ല, കാരണം അതിന് ചട്ടങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പോ ലേബർ ഓഫീസിലോ ലേബർ കോടതിയിലോ ഒരു കേസ് കൊടുക്കാൻ ഇപ്പൊ നിർവാഹമില്ല. ആ സ്ഥിതിയിലേക്ക് മാറുക. തൊഴിലാളികളുടെ സാമൂഹ്യ സുരക്ഷിതത്വ നിയമങ്ങൾ എല്ലാം മാറ്റിമറിച്ചു. ഇ എസ് ഐക്ക് സ്ലാബ് ഏർപ്പെടുത്തി. ഇ എസ് ഐയുടെ പിന്നെ ഉടമകളിൽ നിന്ന് പിരിക്കേണ്ട അംശാദായം കുത്തനെ വെട്ടിക്കുറച്ചു. അൻപതിനായിരം രൂപയ്ക്ക് മീതെ ചെലവ് ചെയ്താൽ അത് തൊഴിലാളി വഹിക്കണമെന്ന്.